നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂർ പടിയൂരിൽ യുവതിയെയും അമ്മയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. കാറളം വെള്ളാനി കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ എഴുപത്തിനാലുകാരിയായ മണി, നാൽപ്പത്തിമൂന്നുകാരിയായ മകൾ രേഖ എന്നിവരെയാണ് പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ആദ്യ ഭാര്യയായ ഉദയംപേരൂർ സ്വദേശി വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് രണ്ടാം ഭാര്യയും അവരുടെ അമ്മയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ രേഖ അഞ്ചു മാസം മുൻപാണ് കോട്ടയം സ്വദേശിയായ പ്രേംകുമാറിനെ വിവാഹം കഴിച്ചത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇയാൾക്കെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ രേഖ പരാതി നൽകിയിരുന്നതായും ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ടിന് മണിയും രേഖയും പ്രേംകുമാറും സ്റ്റേഷനിൽ ചെന്നിരുന്നതായും മണിയുടെ മൂത്ത മകൾ സിന്ധു പറഞ്ഞു. മൃതദേഹം പരിശോധനയ്ക്കിടെ പ്രേംകുമാർ എഴുതിയതെന്ന് കരുതുന്ന ഭീഷണി സ്വരത്തിലുള്ള കത്ത് പോലീസിന് ലഭിച്ചു. ഇത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൊലപാതകമാണെന്ന് സംശയിക്കുന്നതെന്ന് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സ്ഥിരീകരിക്കുവാൻ കഴിയുകയുള്ളൂ. വീടിന്റെ പിറകുവശത്തെ പൂട്ടാതിരുന്ന വാതിൽ തുറന്നകത്ത് കയറി നോക്കിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഴുകി തുടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. വീടിനകത്ത് സാധനങ്ങൾ ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു. മണിയും രേഖയും കഴിഞ്ഞ ജനുവരിയിലാണ് വീട് വാടകയ്ക്കെടുത്തതെന്ന് വീട്ടുടമ പറയുന്നു. രേഖയ്ക്കെതിരെ മോശം പരാമർശങ്ങൾ അടങ്ങിയ കത്താണ് സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ ഇരിങ്ങാലക്കുട ബോയ്സ് സ്കൂളിലെ ജീവനക്കാരിയായ മണിയുടെ മൂത്തമകൾ സിന്ധുവിനെ വിവരമറിയിക്കുകയായിരുന്നു. സിന്ധു വീട്ടിലെത്തി പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്തു കയറി. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിലായിരുന്നു. തുടർന്നാണ് കാട്ടൂർ പോലീസിൽ വിവരമറിയിച്ചത്. Kattoor station officer E R ബൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സഹോദരിയിൽ നിന്ന് മൊഴിയെടുത്തു. ആറുമാസം മുൻപ് ഇവർ പടിയൂരിൽ വീട് വാടകയ്ക്കെടുത്ത് താമസം ആരംഭിക്കുകയായിരുന്നു. അതിനുശേഷമാണ് രേഖ കോട്ടയം സ്വദേശിയായ പ്രേംകുമാറിനെ വിവാഹം കഴിച്ചത്. രണ്ടു ദിവസം മുൻപായിരുന്നു രേഖ പ്രേംകുമാറിന്റെ പേരിൽ വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയത്. തിങ്കളാഴ്ച ഇരുവരും കൗൺസിലിംഗിനെത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ശേഷം അമ്മയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ലെന്നാണ് സിന്ധു പറയുന്നത്. കിടപ്പുമുറിയിൽ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. വീടിനുള്ളിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ആദ്യ ഭാര്യ വിദ്യയെ കൊന്ന് കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഇയാൾ രണ്ടാം ഭാര്യയെയും രേഖയുടെ അമ്മ മണിയെയും കൊലപ്പെടുത്തിയത് കഴുത്തുഞെരിച്ചാണ്. മൃതദേഹങ്ങൾക്കരികിൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളുമുണ്ടായിരുന്നു. വീടിന്റെ വാതിലുകളെല്ലാം അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. പുറകിലെ വാതിൽ തള്ളിത്തുറന്നാണ് പോലീസ് അകത്ത് കയറിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാടിനെ നടുക്കിയ ഉദയംപേരൂർ വിദ്യാവധം. ചങ്ങനാശ്ശേരി സ്വദേശി പ്രേംകുമാർ ജോലിയോടനുബന്ധിച്ചായിരുന്നു ഭാര്യ വിദ്യയ്ക്കൊപ്പം കൊച്ചി ഉദയംപേരൂർ നടക്കാവ് ആമേട അമ്പലത്തിന് സമീപം വീട് വാടകയ്ക്കെടുത്ത് താമസം ആരംഭിച്ചത്. ഇതിനിടെയാണ് ഹൈദരാബാദിൽ ജോലി ചെയ്തിരുന്ന സഹപാഠി സുനിതയെ സ്കൂൾ റീയൂണിയനിൽ പ്രേംകുമാർ വീണ്ടും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും.
ഒരുമിച്ച് ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സുനിതയും പ്രേംകുമാറും ചേർന്ന് വിദ്യയെ കൊലപ്പെടുത്തുന്നത്. സെപ്റ്റംബർ ഇരുപതിന് വിദ്യയുമായി വില്ലയിലെത്തിയ ശേഷം അമിതമായി മദ്യം നൽകി കഴുത്തിൽ കയറിട്ട് കുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വിദ്യയുടെ മൃതദേഹം കാറിൽ തിരുനെൽവേലിയിൽ എത്തിച്ചു ഉപേക്ഷിച്ചു. ഇതിനുശേഷം ദിവ്യയെ കാണാനില്ലെന്ന് ഈ പ്രേംകുമാർ തന്നെ സുനിതയ്ക്കൊപ്പം എത്തി പോലീസിന് പരാതി നൽകുകയായിരുന്നു. പ്രേംകുമാർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതോടെയാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയതും ഇരുവരും പിടിയിലായതും. ഉദയംപേരൂർ വിദ്യാ കൊലക്കേസിൽ ഒട്ടേറെ സംശയങ്ങൾക്കും നിഗമനങ്ങൾക്കും ഒടുവിലായിരുന്നു ഭർത്താവ് പ്രേംകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. മുൻകൂർ ജാമ്യാപേക്ഷ ഉദയംപേരൂർ പോലീസിനെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതി, ഏറ്റവും ഒടുവിൽ senior civil police officer C V ജോസിന് ലഭിച്ച വാട്സാപ്പ് ശബ്ദ സന്ദേശം എന്നിവയാണ് പ്രേംകുമാറിനെ കുടുക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് ഭാര്യയെ കാണാനില്ലെന്ന പരാതിയുമായി പ്രേംകുമാർ ഉദയംപേരൂർ സ്റ്റേഷനിൽ എത്തുന്നത്. അന്ന് കണ്ടനാട് പള്ളിയിൽ തർക്കം നടക്കുന്നതിനാൽ അഡീഷണൽ കമ്മീഷണറും ഡി സി പിയും ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് സംഘം സ്റ്റേഷനിലുണ്ടായിരുന്നു. സി ഐ എം സംഘവും പള്ളിയിലായിരുന്നു. Senior C P O C V ജോസിനാണ് പ്രേംകുമാർ പരാതി നൽകിയത്. വിദ്യയെ നേരത്തെ നാല് തവണ കാണാതായിട്ടുള്ളതിനാൽ തൽക്കാലം കേസെടുക്കണ്ട എന്നാണ് പ്രേംകുമാർ പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അന്നു തന്നെ പോലീസ് കേസെടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞാണ് മൊഴിയെടുക്കാൻ പ്രേംകുമാറിനെ പോലീസ് വിളിപ്പിക്കുന്നത്. നവംബർ ഒന്നിന് ഹാജരാകണമെന്ന് പ്രേംകുമാർ അറിയിച്ചു. അന്ന് ഹാജരാകാത്തതിനെ തുടർന്ന് വീണ്ടും പോലീസ് വിളിച്ചപ്പോൾ താൻ ഹൈദരാബാദിലാണെന്നും നാട്ടിൽ വരുമ്പോൾ ഹാജരാകാമെന്നും വിശദീകരിച്ചു. നാട്ടിലെത്തിയിട്ടും സ്റ്റേഷനിൽ മൊഴി നൽകാൻ വരാത്തതിനാൽ പോലീസ് വീണ്ടും വിളിപ്പിച്ചു. ഇതിനിടെയാണ് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് പ്രേംകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രേംകുമാറിനെതിരെ പരാതിയൊന്നുമില്ലെന്ന് പോലീസ് കോടതി അറിയിച്ചു. മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളി. ഇതോടെ പ്രേംകുമാറിന് വിദ്യയുടെ തിരോധാനവുമായി ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിച്ചു. മൊഴി നൽകാൻ ആവശ്യപ്പെട്ട് പോലീസ് നിരന്തരം വിളിച്ചതോടെ പോലീസ് തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നതായി പ്രേംകുമാർ കമ്മീഷണർക്ക് പരാതി നൽകി. C I K Balan, C V Jose എന്നിവർക്കെതിരെയായിരുന്നു പരാതി. പിന്നീട് സി ഐ ഇല്ലാത്ത നേരം നോക്കി മൊഴി നൽകാൻ പ്രേംകുമാർ എത്തിയത് സംശയം ബലപ്പെടുത്തി. പിന്നീട് പ്രേംകുമാറിന്റെ ഫോണിൽ നിന്ന് എച്ച് സി പി ഒ ജോസിന്റെ ഫോണിലേക്ക് എനിക്ക് അവളെ കൊല്ലേണ്ടി വന്നു എന്ന വാട്സാപ്പ് സന്ദേശം ലഭിച്ചു. അതും ശബ്ദ സന്ദേശം. ഇത് തങ്ങളെ വഴിതെറ്റിക്കാനാണോ എന്ന് പോലീസ് സംശയിച്ചു. എന്നാൽ അധികം വൈകാതെ പ്രേംകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉദയംപേരൂർ സ്വദേശി വിദ്യയെ സെപ്റ്റംബർ മൂന്നിന് തിരുവനന്തപുരം പേയാടുള്ള റിസോർട്ടിലെത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. വിദ്യയുമായി എത്തി ഒന്നിച്ചിരുന്ന് മദ്യപിച്ച ശേഷം കഴുത്തിൽ കയർ കുരുക്കി പ്രേംകുമാർ കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഭാര്യയെ കാണാതായെന്ന് പ്രേംകുമാർ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പ്രേംകുമാറും കാമുകിയും ചേർന്ന് വിദ്യയുടെ മൃതദേഹം തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ എത്തിച്ച് മറവു ചെയ്യുകയായിരുന്നു. സുനിത ബീബിയും കൊല്ലപ്പെട്ട വിദ്യയുടെ ഭർത്താവ് പ്രേംകുമാറും സഹപാഠികളായിരുന്നു. വിദ്യയെ കൊലപ്പെടുത്തിയ ശേഷം കാണാതായി ഭർത്താവ് പ്രേംകുമാർ പരാതി നൽകുകയായിരുന്നു. പോലീസ് വിദ്യയ്ക്കായി അന്വേഷണം ഊർജിതമാക്കുന്നതിനിടെ ഇരുവരും തൃപ്പൂണിത്തുറയ്ക്കടുത്ത് വാടകയ്ക്ക് വീടെടുത്ത് താമസവും ആരംഭിച്ചു. ഇതിനിടെയാണ് പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ആ സമയത്ത് നഴ്സിംഗ് സൂപ്രണ്ടായി ജോലി ചെയ്യുകയായിരുന്നു സുനിത. സുനിത ജീവിതത്തിലേക്ക് വന്നതോടെ വിദ്യയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പ്രേംകുമാർ തക്കം പാർത്തിരുന്നു. വിദ്യയ്ക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റിരുന്നു. വിദ്യയ്ക്ക് അന്ന് കഴുത്തിനാണ് പരിക്കേറ്റത്. ആയുർവേദ ചികിത്സയുടെ കഴുത്തിനേറ്റ പരിക്ക് സുഖപ്പെടുത്താമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രേംകുമാർ വിദ്യയെ തിരുവനന്തപുരത്ത് എത്തിച്ചത്.
തിരുവനന്തപുരത്ത് പേയാട് ഗ്രേസ് എന്നു പേരുള്ള വില്ല സുനിത നേരത്തെ വാടകയ്ക്കെടുത്തിരുന്നു. ഇവിടെ വച്ചാണ് ഇരുവരും ചേർന്ന് വിദ്യയെ കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം വാഹനത്തിൽ കയറ്റി തിരുനെൽവേലിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവത്തിൽ അരങ്ങേറിയതാകട്ടെ Tamil cinema ninety six model പ്രണയവും ദൃശ്യ മോഡൽ കൊലപാതകവുമാണ്. പ്രേംകുമാറും സുനിതയും പഠിച്ചത് ഒരേ സ്കൂളിലാണ്. അതും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് ഇരുവരും ഇരുവഴിക്കായി പിരിയുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് ഒരുമിച്ചുകൂടി. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ കണ്ടതോടെ വീണ്ടും പ്രണയം മുട്ടിട്ടു. സുനിത അപ്പോൾ വിവാഹിതയായിരുന്നു. അതിൽ മൂന്ന് കുട്ടികളുമുണ്ടായിരുന്നു. പ്രേംകുമാറും ഭാര്യയും വിദ്യയും തമ്മിലുള്ള വിവാഹബന്ധത്തിലും നിറയെ പ്രശ്നങ്ങളായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രേംകുമാറിനെ വിവാഹം ചെയ്യുന്നതിന് മുൻപേ വിദ്യ വിവാഹിതയാവുകയായിരുന്നു. ഇതിനിടെയായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഇരുവരും കണ്ടത്. വിദ്യയുടെ ഫോൺ ദീർഘദൂര ട്രെയിനിൽ ഉപേക്ഷിച്ചതിനു ശേഷമാണ് കൊലപാതകം നടത്തിയെന്നും പരാതി നൽകിയത്. മൃതദേഹം ഒളിപ്പിക്കാനുള്ള ആശയം കിട്ടിയതാകട്ടെ മറ്റൊരു ക്ലാസ്മേറ്റിൽ നിന്നും. അത് രണ്ടുപേരും പോലീസിനോട് തുറന്നു പറയുകയും ചെയ്തു. രേഖയുടെയും അമ്മയുടെയും കൊലപാതകത്തിൽ Kattoor S H O E R ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.